തൃശ്ശൂർ പൂരം തൃശ്ശൂരിലുള്ള ആരും മിസ് ചെയ്യാറില്ല അല്ലെ?
അത് ശരിയാ ശരിയാ, അത് ഒറ്റയ്ക്ക് ഇടുമ്പോളാ ഭംഗി.
Hello, welcome to YouTube channel D-SAB.
Guys, good evening. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. പോണ സാധനങ്ങളും പോണത് എങ്ങോട്ടാണ് എന്തിനാണെന്നൊക്കെ ഓൺ the വേയിൽ പറയാം. അതിനു മുമ്പ് ബാക്കിൽ ഒരാൾ നോക്കി നോക്കി ഒരാൾ നോക്കി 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 നോക്കി. ഹസിബിതാ കഴിച്ചോ, വായവർക്ക് ആ കാണിച്ചേ, കടിക്ക് കടിക്ക് കടിക്ക്. ഇതേതാ മാല? പുതിയ ഗോൾഡ് മാലയാ?
എന്തുട്ടി ഇങ്ങനെ നിക്കണത്? ഇത് ഗോൾഡൊന്നല്ല, ഇത് അന്നയുടെ എൻഗേജ്മെന്റിന് ഇട്ട മാല.
ഏ ഓ ഇപ്പൊ കല്യാണ പറയാ.
മാറ്.
ലിപ്സ്റ്റിക്ക് പെയിന്റ് അടിച്ച് വെച്ച പോലെ.
ലിപ്സ്റ്റിക്ക് ആര്? നീയാണാ?
നിങ്ങളുടെ ഭാര്യ
ഭാര്യ ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കിയേ. ഓ ഇത് എന്തിട്ടത് അറിയില്ലടി പൊന്നു സാർ. ഗൈസ്, നമ്മളിപ്പോ പോണത് ആദ്യം തന്നെ നമുക്കൊരു ഷൂട്ട് ഉണ്ട്. ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അത് അന്നാനെ ഞങ്ങൾ വീണ്ടും ബോഞ്ചോർ തൃശ്ശൂരിലേക്ക് ഇൻവൈറ്റ് ചെയ്തേക്കാണ്.
യെസ്.
ആഫ്റ്റർ സിക്സ് മന്ത്സ് ആയിട്ടാ പോയിട്ട്.
ആ December, January, February, March, April, ഏ ഫൈവ് മന്ത്.
നന്നായിണ്ട്.
After five month after five month she back to our vlogs and Bonjour Thrissur page.
ഇനി എന്നെ പോണ്ടെന്നല്ലേ, എന്തായാലും ജോലി പോയെന്നുള്ള കമന്റ് വന്നു, പിന്നെ വേണ്ട.
അതെ, കമന്റ്സ് ഒക്കെ ഉണ്ടായി. നിന്നെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടു എന്നൊക്കെ കമന്റ്സ് ഇട്ടിട്ട് തന്നെ.
നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റില്.
ആ ഒരു പത്ത് പവൻ സ്വർണം മേടിക്കാം.
ആ my God, Dubai.
നമ്മള് പോവാണ്. ദേ നമ്മള് കുരിയച്ചിറ എത്തിട്ടാ. ഏ കുരിയച്ചിറ പള്ളിയുടെ പണി കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഏയ് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് നമ്മള് നേരെ നമുക്കൊരു ഷൂട്ട് ഉണ്ട് കേട്ടാ. ഷൂട്ടുള്ളത് ബിനിയില്. ആ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ മറ്റേ സ്ഥലത്തേക്ക് പോവാ. അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം അല്ലേ?
അതെ, ഏത് സ്ഥലത്തേക്കെന്ന് പറയണ ഈ മണ്ടക്കാളിയാ നീ പറഞ്ഞില്ലല്ലോ.
ഏത് സ്ഥലത്തേക്ക് പോവാ?
നമ്മള് ഗോൾഡ് നോക്കാനായിട്ട്, കല്യാണത്തിന് ഗോൾഡ് നോക്കാനായിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്.
ഗോൾഡ്
എന്താന്നറിയില്ല, ചിലപ്പോ മേടിക്കും ചിലപ്പോ മേടിക്കില്ല. അന്നക്ക് ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ മേടിക്കാം.
Yeah,
അന്നക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ ഗോൾഡ് എടുക്കും അല്ലേ?
yes, നമുക്ക് ഗോൾഡ് എടുക്കാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഗോൾഡ് എടുക്കില്ല.
അതെന്താ ഇഷ്ടപ്പെടാൻ നിനക്ക് ചാൻസ് ഉണ്ടോ?
അല്ലെങ്കിൽ നമ്മള് ചാൻസ് നോക്കണം. എനിക്ക് നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
തൃശ്ശൂർ പൂരം ഇവിടെ ആവാൻ പോവാട്ടാ. ഈ മെയ്യിലാണ് പൂരം വരണത്. കറക്റ്റ് ഡേറ്റ് എനിക്ക് അറിഞ്ഞൂടാ, ഡേറ്റ് എനിക്ക് അറിഞ്ഞൂടാ.
എത്രാം തീയതി മെയ്?
പൂരം വരികയാണ്.
ആ അതെ, ഇവിടെ മറ്റേ ഇതിന്റെ ഇതിന്റെ പണികൾ കഴിഞ്ഞു കേട്ടാ.
അത് പ്രമാണിച്ച് ഇത് കണ്ട ഈ അറ്റം ഭാഗം, ആ അതന്നെ മതില് പണി ഫുള്ള് കഴിഞ്ഞാ.
ഈ സാധനങ്ങള് മതിലിന്റെ പണികൾ കഴിഞ്ഞോണ്ടിരിക്കണു.
അണ്ട ആനാനെ വെച്ചിട്ടില്ലല്ലോ.
ആന ഉണ്ടായിരിക്കില്ല.
ഇതാണ് നമ്മുടെ വടക്കുന്നാഥൻ. ആനാനെ വെക്കുന്നൊക്കെ പറഞ്ഞിട്ടപ്പോ
അങ്ങനെയായിരുന്നു ഞാൻ ഡിസൈൻ കണ്ടായിരുന്നെ.
ആനേനൊന്നും വെച്ചിട്ടില്ല.
കണ്ടാ ഇതിന്റെ സാധനങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കായിരുന്നു. ഇപ്പൊ ഒരു ഭംഗിയായില്ലേ?
ആ മര്യാദക്ക് വെച്ചിട്ടുണ്ട്. വലിയ വൃത്തിയൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും കൊഴപ്പില്ല.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്.
യെസ്,
യെസ്.
ചേച്ചിക്ക് ഈ ചേച്ചിയോട് ഹസ്ബൻഡിന്റെ പേര്
ഇവിടെ നോക്കി, ശരി ഇവിടെ നോക്കി. അന്നെ നീ കണ്ടോ?
ആ ഞാൻ
പൂരപ്പറമ്പിലിത് എക്സിബിഷൻ തുടങ്ങിയിട്ട് അന്നെ കൈ കഴിക്കണ്ടാവട്ടെ ചിലപ്പോ അത്.
കണ്ടിട്ടില്ലല്ലോ.
എന്നാ പൊന്നു സാ കുടിച്ചോ, ഒന്നും പറ്റിയില്ലെങ്കിൽ എനിക്ക് കുടിക്കാൻ വേണ്ടിട്ടാ.
സംഭവം എനിക്ക് ഇവിടെ ഇരുന്നിട്ടേ ആൾ പറയുമ്പോഴൊക്കെ ഉറക്കം വരെ ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു പോകും.
എന്താ
ഉം നല്ലതാ, കയ്പായി പറഞ്ഞോളൂ.
കുളിക്കാനിരിക്കായിരുന്നു.
എന്ത്?
എന്നിട്ട് കുളിക്കാൻ തരുവാട്ടാ.
ആണോ? നമ്മൾ ശരിക്കും പറഞ്ഞാല് ബിന്നി തുറന്നതിന് ശേഷം ഇങ്ങോട്ട് വരാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായില്ല.
യാ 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 വന്നിട്ടില്ലേ? നീ പിന്നെ തുറക്കണേന് മുന്നേ വന്നിട്ടുണ്ടോ?
ഇല്ല,
ആ വീണുട്ടാ.
ഞാൻ അതിന് പ്രസക്തി ഇല്ലല്ലോ. തുറന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം.
അല്ല ഞാൻ ചോദിച്ചു,
അതിന്
ഞാൻ ഇത് കണ്ടിട്ടുള്ളോ.
പല്ലിയമ്മയ്ക്ക് ഇരിക്കണ് യക്ഷിയുടെ പോലെയുണ്ട്.
ഉണ്ടല്ലേ? അവരും പറഞ്ഞു പല്ലി ഉണ്ടെന്ന്.
അപ്പൊ അതിന് ശേഷം വന്നിട്ടില്ല. പക്ഷെ ഇപ്പളാ വന്ന. പക്ഷെ ഇവിടെ ഉള്ളു നല്ല രസമുണ്ട് കേട്ടോ. അല്ലേ?
ഇത് ഉൾഭാഗം ബിനി റിനോവേറ്റ് ചെയ്തേനെ.
അതെ, നല്ല രസമുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് വരണത്.
ഉം
ഞാൻ വന്നിട്ടില്ല, ഞാൻ ഫ്രണ്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട് ബിനി.
എന്നിട്ട് നിങ്ങൾ കാണിക്കണേ?
ചിപ്സ് അല്ലല്ലോ, എന്നിട്ടായിരുന്നു പൂരം കാണാൻ വരുന്നവർക്ക് റിലാക്സ്
എന്നിട്ട് ചിപ്സ് അരിമണി പറക്കിയെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ് രണ്ടുപേരും കൂടിയിട്ട്.
റിലാക്സ് ചെയ്യാനും വെടിക്കെട്ട് കാണാനും. ഒറ്റ ഷോട്ട്, ലാസ്റ്റ് ഷോട്ട് പറഞ്ഞു പറഞ്ഞു ഓൺ ചെയ്തോ.
ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ.
തൃശ്ശൂർ പൂരം തൃശ്ശൂരിലുള്ള ആരും മിസ് ചെയ്യാറില്ല അല്ലെ?
ഇല്ല,
തമാശ കളിക്കണേട്ടാ.
കൊറേ ചിരിക്കണ്ട, ആൾക്കറിയൂ.
ആ നാളൊക്കെ കേട്ടോ, വെറുതെ ചിരിക്കാതെ കണ്ട.
ലാസ്റ്റ് ഷോട്ടിലാണ്.
ലാസ്റ്റ് ഷൂട്ട്
പൂരം പൂരം കാണാൻ വരുന്നവർക്ക് റിലാക്സ് ചെയ്യാനും വെടിക്കെട്ട് കാണാനും. അണ്ട് ഞാൻ പറയും ആസ്വദിക്കാനും പറ്റിയൊരു സ്പോട്ട് അതാണിത്. ഓക്കെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാ ദേ ആ ചേട്ടന്മാരൊക്കെ അവിടെ ഇരുന്ന്.
ഓൺ ചെയ്.
ആ
ചിരിക്കല്ലേ ഏട്ടാ നീ?
റെക്കോർഡിംഗ് ആണ്,
അല്ല, ബി സീരിയസ്. ആ
റെക്കോർഡിംഗ് ആണ്.
തൃശ്ശൂർ പൂരം തൃശ്ശൂരിൽ ആരും മിസ് ചെയ്യാറില്ല അല്ലെ? പൂരം കാണാൻ വരുന്നവർ നീ പറയാ
നല്ലത് അവളെ പൊന്നു ഒറ്റയ്ക്ക് പറഞ്ഞോ, അതായിരിക്കും നല്ലത്.
നീ പറയാത്തോണ്ട് ഞാൻ പറയണത് മിണ്ടാണ്ടിരിക്കണത്.
എന്നിട്ട് ലാസ്റ്റ് സാധനം, ലാസ്റ്റ് സാധനം
ഞാൻ എടുക്കുന്നില്ല. ഇല്ല ഇല്ല, നീ എടുത്തോ. ചിരിക്കരുത്,
എന്നെ നശിപ്പിച്ചില്ലേ നീ?
ഇങ്ങനെയൊന്നും ചിരിക്കരുത് കേട്ടോ.
ഏ ഇങ്ങനെ
പേടിയാവാ, നാളെ എന്തെങ്കിലും വരുമോ?
ആ ചിരിക്കണ്ട.
എന്നിട്ട് വരുന്നത്.
കൊറേ ചിരിച്ചു.
ആ നീ എന്തിനാ ഇങ്ങനെ ചിരിച്ചേ? ഗൈസ് നിങ്ങൾ കണ്ടില്ലേ, ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് നിന്നാണ്. സാധാരണ രണ്ട് മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ഷൂട്ട് ഇരുപത് മിനിറ്റ് എന്നെ നിർത്തിച്ചു അല്ലേ? സ്വാഭാവികം അല്ലേ?
പണ്ട് അങ്ങനെ തന്നെയാ.
ബാ ചായ കുടിക്കാൻ പോവാ. നല്ല ചായയാണോ?
നല്ല ചായ, നല്ല കടുപ്പുള്ള ചായ, മധുരമുണ്ട്.
അന്ന കുടിക്കല്ലേ? ഗൈസ് ഞങ്ങള് ചായ കുടിച്ചോണ്ടിരിക്കുക. നല്ല ചായ കേട്ടോ, സീരിയസ്ലി നല്ല ചായ, എനിക്കിഷ്ടായി.
ഉം അല്ല ഞാനും പറഞ്ഞു നല്ല ചായ.
നിന്റെ ചായ അങ്ങനെ നിന്റെ ഡയലോഗ് ഇങ്ങനെ പരിഗണിക്കാറില്ല അല്ലേ? പക്ഷെ ഇത് നല്ല ചായ. അങ്ങനത്തെ മേടിക്കണ്ടേന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ആ ചേട്ടാ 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 ഒരു മിനിറ്റ്. അതെ, എനിക്ക് ഇങ്ങനത്തെ സെറ്റ്സ് ഇങ്ങനെ ഇതൊന്നും വേണ്ട.
ഇതൊന്നും വേണ്ട,
എനിക്ക് ചോക്കർ സെറ്റ് ഉണ്ടല്ലോ, ചോക്കർ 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 അങ്ങനത്തെ മാത്രം.
ജോക്കറാ? ചോക്കർ.
നല്ല ഇതുപോലെ വേണ്ട വേണ്ട.
ഓ, ഇതുപോലത്തെ ഇതാണോ ജോക്കർ? ഇതാണോ ജോക്കർ?
ഈ സിംഗിൾ ആയപ്പോഴായിട്ട് ഇടാലോ അങ്ങനത്തെ ചോക്കർ സെറ്റ്.
കേട്ടില്ല, എക്സ്ക്യൂസ് മീ, എന്താ പറഞ്ഞ?
ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കുള്ളൂ.
നീ എടുക്കണ്ടെങ്കി
ആ
ചോക്കറും മാത്രമായിട്ട്.
അതന്നെയാ പറഞ്ഞെടുക്കാൻ.
ആ ഓക്കെ.
ദേ ഇതാണ് ചേട്ടൻ. അയ്യോ
ഡ്രസ് ഉണ്ടല്ലോ തന്നെ.
അതൊക്കെ ചെട്ടിനാടാണെന്നാ.
പക്ഷെ ഇതൊന്നും കണ്ടിട്ട് സ്വർണം പോലെ തോന്നണല്ലോ കേട്ടോ, സത്യമായിട്ടും അല്ലേ?
കുടി കുടി.
ആ സ്വർണ്ണാണെന്ന് തോന്നുന്നു.
അത് ഞങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് പോലത്തെ സാധനങ്ങളുണ്ട്.
സ്വർണ്ണാണ്, പക്ഷെ അങ്ങനെ തോന്നണല്ലോ.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റാ.
ഉം.
ആ ഇത് നോക്കിടി. ആ ഹായ് ഹായ് ഹായ്.
നിനക്ക് ഭംഗിയുണ്ടോ നോക്ക്, അവൾക്ക് ഭംഗിയുണ്ടോ നോക്കണെന്തിനാ?
ഞാനാണോ കത്ത കെട്ടാൻ പോണത്?
അതിന് നീ ഇടാൻ നോക്കണെന്തിനാ?
നോക്കട്ടെ.
ആ അത് ഇട്ട സ്റ്റൈലിക്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിച്ചിട്ട് വേണം എനിക്ക് അതിന്റെ കാശ് ഞാൻ കൊടുക്കാം.
കൊള്ളാലോ.
നന്നായിണ്ടടി. ഹായ്, നല്ല രസമുണ്ടടി, നല്ല ഭംഗിയുണ്ട്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി നോക്കട്ടെ.
നയൻ വൺ സിക്സ് അല്ലേ?
ഇങ്ങോട്ട് തിരിഞ്ഞ, അന്ന ഇങ്ങോട്ട് തിരിഞ്ഞേ
ഇത് എത്ര പവനാ?
അഞ്ച് പവൻ.
നോക്കട്ടെ. ഇത് അത് ഇഷ്ടായി നിനക്കത്?
ഉം.
റോസാ പൂ പോലില്ലേ അത്, അല്ലേ?
ആ ഒരു വെറൈറ്റി സാധനം
ഉം.
ആ അത് ശരിയാ ശരിയാ.
അല്ലേ? ഇതോ
അത് ഒറ്റയ്ക്ക് ഇടുമ്പോളാ ഭംഗി. ആ റോസാ പൂ പോലത്തെ ആണെങ്കിലും ആ കല്ലിന്റെ ആണെങ്കിലും ഒറ്റയ്ക്ക് ഇടുന്ന.
രണ്ടോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇടണതാ ഭംഗി.
പക്ഷെ ആ കല്ലുണ്ടല്ലോ തന്നെ, ആ ഗ്രീൻ കല്ല് കുറച്ചും കൂടി ഡാർക്ക് ആണെങ്കിൽ കുറച്ചും കൂടി നല്ല രസം ഉണ്ടാവും. നോക്കട്ടെ. ഓ, ഇതിന് നല്ല കന ഉണ്ടല്ലേ?
അഞ്ച് പവനാന്ന്
അഞ്ച് പവനുണ്ട്.
റൈറ്റ്
ഇത്തരത്തിന് നീ സെലക്ട് ചെയ്തതാണോ അത്?
അല്ലല്ല, ഇട്ട് നോക്കിയതാ. ഇത് പക്ഷെ നല്ല ഭ-
നിനക്ക് ഇഷ്ടായ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എനിക്കിഷ്ടമായില്ല. എനിക്ക് അതിനും ഇഷ്ടമായത് ഇതാ. ഇത് പിന്നെ കുറച്ചുകൂടി ഭംഗിയുണ്ട്.
എനിക്കിതാ ഇഷ്ടായ ഇത്.
ഇത് ഓക്കെ, ഇത് ഭംഗിയുണ്ട്. പക്ഷെ ഇത് വെയിറ്റ് എത്രയെന്നറിയോ?
ആ അഞ്ചര മോഡലല്ലേ?
എത്രയാ? എന്നിട്ടാണ് ഇത് നിന്റെ കഴുത്തിലുണ്ടായ മാലയല്ലേ?
സാധാ
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തന്നെ. ഏത് വേണമെങ്കിലും എടുത്തോ, ഒന്നും നോക്കണ്ട.
ഒരു പവന്റെ വളകളുണ്ടാ? ഫുൾ ഒരു പവന്റെ വളകള് ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ?
ഇത് നിനക്ക് എന്തിനാ ഒരു പോയിന്റ് മാല വേണ്ടേ?
അല്ല
നോക്കട്ടെ, എന്നെ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഇതെങ്ങനെയുണ്ട്?
കറക്റ്റ്. അത് ഏത് ഏത് ദേവിയാടി?
ചേട്ടൻ, നമ്മളെ വീഡിയോ ലൈവ് ആക്കിണ്ടേ?
ഇത് ഏതോ എന്തോ ഒരു ദേവി സംഭവം,
സീതാദേവിയോ?
ആ അപ്പൊ ലൈവ് ആക്കണ്ടേ?
ലക്ഷ്മി ദേവി.
ധനലക്ഷ്മി.
ആ
നല്ലതാണ്, കല്യാണത്തിന് ഇടാൻ പറ്റിയതാ. കുർബാനയ്ക്ക് ശേഷം, കുർബാനൊക്കെ സമയത്ത് ഇടാൻ പറ്റിയെന്നുണ്ടത്.
ഒരു മിനിറ്റ്.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ. കുഴപ്പമില്ല, രസമുണ്ട്. ഈ കളർ തന്നെയാണോ നിന്റെ ഉള്ള ഡയമണ്ട്? അതേലോ.
ആ റോസ് ഗോൾഡ് തന്നെ.
ആ റോസ് ഗോൾഡല്ല, ഗോൾഡ്.
ഉം.
നോക്കട്ടെ, രസമുണ്ട്.
ഉം.
മറ്റേ കുടുക്കിട്ട പോലെ ഉണ്ട്.
ശരി, ഇട്ടിഷ്ടേ. ഏ പോരടി,
തൊടലടി.
നെൽക്കതിര് പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ അതന്നെയാണ്. ഒരു പവനുള്ളൂ അല്ലേ?
അല്ലേ? അത് മറ്റേ മാലയുടെ മാച്ചിങ് അല്ലേ?
ആ ആ ആ
ഓ, ഇത് ഇങ്ങോട്ട് തിരിഞ്ഞ നോക്കട്ടെ.
അയ്യേ,
ശ്വാസം കിട്ടും. ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്.
കുറച്ചുകൂടി ലൂസാക്കിയിരുന്നീ.
കുറച്ചും കൂടി ടൈറ്റ് ആക്കാനാണെന്ന് തോന്നുന്നു.
ലൂസാ. ആ ലൂസാക്കി.
ഏയ്, അത് ലൂസായിട്ട് കാര്യമില്ല, ടൈറ്റ് ആക്കിയല്ലേ കാര്യമുള്ളൂ.
അതെ, അത് ഇട്ടെന്റെ ആ തിരിച്ചിടണടി.
ആ, തിരിച്ചിടണോണ്ടേ. തരണ്ടടി. ഭംഗിയില്ലേ?
ആ
സെറ്റ്. നെൽക്കതിര് പോലെ ഉണ്ട്.
അല്ലടി,
ആകെ
മറ്റേതിന് അയ്യായിരം പറഞ്ഞെടുത്ത് അമ്പത്തയ്യായിരം.
അതായത് നമ്മള് ഇത്രയ്ക്ക് മാല നോക്കിയിട്ട് ആ ചേ ആ ഇത്രയ്ക്ക് മാല നോക്കിയിട്ട് ആകെ അന്നക്ക് ഇഷ്ടായത് ഇതാ. ഇതിന്റെ വില ഉണ്ടല്ലോ വെറും ആറ് ലക്ഷം രൂപ അല്ലേ? വെറും ആറ് ലക്ഷം. ഓൺലി എക്സ്പെൻസീവ് തിങ്സ് ഓൺലി അല്ലേ?
അമ്മയുടെ എത്ര ഉണ്ട്? അമ്മ വണ്ടിച്ചാണോ?
അമ്മ പണ്ട് നമ്മള് കുറ്റം പറഞ്ഞ അവര് സ്വർണം മേടിച്ചു, പക്ഷെ ഇപ്പൊ അതൊക്കെ കൂട്ടുമ്പോ എത്ര കാശല്ലേ? സത്യാണ്.
വല്ല
അമ്മയുടെ എന്തോ മണം ചോദിച്ചതാ ഞാൻ.
നിനക്ക് ആ ഹസി ബേബി ഹസി ബേബി നിന്റെ കഴിക്കണേ. ഹസി ബേബി നിന്റെ കഴിക്കണേ. ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്. പൊന്നെ, പൊന്നെ. ഓ ദേ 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 ദേ. എന്ത് മേമേന്ന് വിളിക്കണ്ടല്ലോ. ഹസി ബേബി മേമേന്ന് വിളിച്ചടാ, മേമേന്ന് വിളിച്ചേ. ദാ കുറുമ്പ. ഗൈസ്, അപ്പോ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഗൈസ്, ഞങ്ങളിവിടെ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
അടുത്ത വീഡിയോയില് വീ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
ഒപ്പം അതെ guys, tata, bye bye, see you, good night, bye bye.
അതിലേക്ക് tata, bye bye, see good night, bye bye.